അല്പം വെള്ളം ഒരു പാത്രത്തിലുണ്ട് എങ്കിൽ ആ പാത്രം വെള്ളം കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ് എന്ന് നാം പറയാറില്ല. ആ പാത്രത്തിൽ ഒരു തുള്ളി വെള്ളത്തിന് കൂടെ ഇനി ഇടമില്ല എന്ന് വരുമ്പോഴാണ് ആ പാത്രം നിറഞ്ഞ അവസ്ഥയിലാണ് എന്ന് നാം പറയാറ്. അതുപോലെ തന്നെ ദൈവാത്മാവിന്റെ പ്രവൃത്തി എന്നത് പാട്ടുപാടുമ്പോൾ അന്യഭാഷയിൽ അല്പസമയം പാടുക എന്നത് മാത്രമല്ല, നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ എല്ലാ സമയത്തും നമ്മെ നിയന്ത്രിക്കുവാൻ, നമ്മെ വഴി നടത്തുവാൻ, നമ്മെ ഉപദേശിക്കുവാൻ, നമ്മോട് കൂടെ ഇരിക്കുവാൻ നമുക്കായി തന്ന പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണം എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ നാം അനുഭവിക്കുന്നു എന്ന് നാം ചിന്തിക്കേണ്ടത് ആവശ്യമാണ്. അന്യഭാഷാ അടയാളത്തിലൂടെ പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചു, അത് ശരിയാ. എന്നാൽ നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്നത് ദൈവാത്മാവിൽ നിറഞ്ഞ ഒരു ജീവിതം നാം നയിക്കണമെന്ന. ദൈവത്തിന് നമ്മെക്കുറിച്ച് വളരെ വ്യക്തമായ പദ്ധതിയുണ്ട്. എന്നാൽ ആ ദൈവിക പദ്ധതികൾ നമ്മിലൂടെ വെളിപ്പെടേണ്ടതിന് നാം ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിന് നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം അഞ്ചാം വാക്യത്തിന്റെ അവസാന ഭാഗത്ത് യേശുവിന്റെ വാക്കുകൾ തന്നെ നമുക്കവിടെ കാണുവാൻ കഴിയും. ഇപ്രകാരമാ അവിടെ പറയുന്നത്, എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ല. പ്രിയ ദൈവപൈതലേ, നമ്മുടെ ഇഷ്ടപ്രകാരം എന്തെങ്കിലും ചെയ്യുന്നതല്ല ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള പദ്ധതി. നാം ദൈവത്തിന്റെ കരത്തിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് ദൈവിക പദ്ധതി നമ്മിലൂടെ വെളിപ്പെടുന്നതാ ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഇഷ്ടം. പലപ്പോഴും നാം ശ്രമിച്ചു പരാജയപ്പെടുന്ന ഇടങ്ങളിൽ ദൈവാത്മാവിന്റെ സഹായത്തോടെ ജയിക്കുവാൻ കഴിയും. നിങ്ങളതിന് ശ്രമിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കണം. നിങ്ങളൊരു വിഷയത്തെ അഭിമുഖീകരിക്കുമ്പോ ഇല്ല, എനിക്കിതിനെ ഓവർകം ചെയ്യാൻ കഴിയുകയില്ല എന്ന് നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയുന്നെങ്കിൽ പരിശുദ്ധാത്മാവെ എന്നെ സഹായിക്കണമേ എന്ന് പറഞ്ഞാൽ, പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിന് വേണ്ടി നാം നമ്മെ ഒന്ന് ഏൽപ്പിച്ചു കൊടുത്താൽ തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവിക പദ്ധതികൾ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ജീവിതയാത്രയിൽ കൂടെയിരിക്കുന്ന, നമ്മെ വഴി നടത്തുന്ന, നമ്മോടൊപ്പം ആയിരിക്കുന്ന ആ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നമ്മിൽ വെളിപ്പെടുത്തണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. പലപ്പോഴും നാം അവൈലബിൾ അല്ല. പലപ്പോഴും നാം നമ്മുടെ ജീവിതത്തെ ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറല്ല. ആ കാരണം കൊണ്ട് മാത്രം പലപ്പോഴും ദൈവിക പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ നിറവേറാതെ പോകുന്നു. ഇന്ന് യേശുവിന്റെ വാക്കുകൾ നാം ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. ദൈവവചനം ഇത്ര വ്യക്തമായി നമ്മോട് സംസാരിക്കുമ്പോൾ ദൈവത്തെ കൂടാതെ പല കാര്യങ്ങൾ ചെയ്ത് നാം നമ്മുടെ സമയം കളയുന്നത് എന്തിനാ? ഇന്ന് യേശുവിനോട് ചേർന്ന് നാം സ്റ്റെപ്പുകൾ വെക്കുവാൻ തയ്യാറാകണം. ദൈവപ്രവൃത്തിക്കായി നാം നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കണം. നാഥന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ അവൻ വെളിപ്പെടുത്തുവാൻ പോകുകയാണ്. കർത്താവിന്റെ ഇഷ്ടം ചെയ്യണമെങ്കിൽ ദൈവശബ്ദത്തിന് നാം കാതോർക്കേണ്ടത് ആവശ്യമാണ്. ദൈവത്തിലുള്ളത് ദൈവാത്മാവ് അറിഞ്ഞ് ദൈവാത്മാവ് നമ്മോട് സംസാരിക്കുവാൻ തയ്യാറാകുമ്പോൾ കേൾക്കുവാൻ നാം സന്നദ്ധത പ്രകടിപ്പിക്കേണ്ടത് ആവശ്യമാണ്. നാം അവൈലബിൾ ആകണം. പൗലോസ് എഫെസ്യർക്ക് ലേഖനം എഴുതുമ്പോൾ അതിന്റെ അഞ്ചാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ ഇപ്രകാരം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്: വീഞ്ഞു കുടിച്ച് മത്തരാകരുത്, അതിനാൽ ദുർനടപ്പ് ഉണ്ടാകുമല്ലോ. എന്നാൽ ആത്മാവ് നിറഞ്ഞവരാകണമെന്ന് അപ്പോസ്തലൻ അവിടെ ഓർമ്മിപ്പിക്കുകയാണ്. വീഞ്ഞിന്റെ വീര്യം ഒരു വ്യക്തിയെ ദുർനടപ്പിലേക്ക് നയിക്കുമെങ്കിൽ ആത്മാവ് നിറഞ്ഞവരായി ആത്മാവിന്റെ നിയന്ത്രണത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഓരോ വ്യക്തിയിലൂടെയും ദൈവിക പദ്ധതി വെളിപ്പെടുമെന്ന് അപ്പോസ്തലൻ നമ്മെ അവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുവാൻ പ്രിയ ദൈവത്തിലെ നിങ്ങൾ തയ്യാറാണോ? വിജയകരമായ ഒരു ക്രിസ്തീയ ജീവിതത്തിന് തീർച്ചയായും ദൈവാത്മാവിന്റെ നിയന്ത്രണം കൂടിയേ തീരൂ. ദൈവാത്മാവിനെ എങ്ങനെ നമുക്ക് പ്രാപിക്കുവാൻ കഴിയും? ആഗ്രഹത്തോടെ ദാഹത്തോടെ ദൈവത്തോട് ചോദിക്കുവാൻ നാം തയ്യാറാണെങ്കിൽ പ്രിയ ദൈവത്തിലെ ഈ ദൈവാത്മാവിന്റെ നിയന്ത്രണം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അത് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതമായി മാറും. എന്നേക്കും നമ്മോട് കൂടെ ഇരിക്കുന്നവനാ പരിശുദ്ധാത്മാവ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം പതിനാറാം വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: എന്നാൽ ഞാൻ പിതാവിനോട് ചോദിക്കും, അവൻ സത്യത്തിന്റെ ആത്മാവെന്ന മറ്റൊരു കാര്യസ്ഥനെ എന്നേക്കും നിങ്ങളോട് കൂടെ ഇരിക്കേണ്ടതിന് നിങ്ങൾക്ക് തരും. പ്രിയ ദൈവത്തിലെ, നമ്മുടെ ജീവിത മേഖലകളിൽ നമ്മെ ഉപദേശിച്ചു വഴി നടത്തുവാൻ കഴിയുന്ന ദൈവത്തിന്റെ കരത്തിലേക്ക് നാം ഏൽപ്പിച്ചു കൊടുക്കുന്നെങ്കിൽ തീർച്ചയായും ദൈവ ശബ്ദം നാം കേൾക്കുക തന്നെ ചെയ്യും. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയാറാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: എങ്കിലും പിതാവ് എന്റെ നാമത്തിൽ അയപ്പാനുള്ള പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥൻ നിങ്ങൾക്ക് സകലവും ഉപദേശിച്ചു തരുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞതൊക്കെയും നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയും ചെയ്യും. ദൈവവചനം നമ്മെ ഓർമ്മപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം കൂടിയേ തീരൂ. ദൈവശബ്ദം നാം കേൾക്കുവാൻ ദൈവാത്മാവിന്റെ സാന്നിധ്യം കൂടിയേ തീരൂ. ദൈവത്തിന്റെ ഹൃദയത്തിലുള്ള ദൈവിക പദ്ധതി നാം അറിയേണ്ടതിന് പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം കൂടിയേ തീരൂ. ഇന്നെന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ പരിശുദ്ധാത്മാവിനെ കുറിച്ച് വായിച്ച് പഠിച്ച് എല്ലാം അറിയുന്നവരാകാം. എന്നാൽ ഇന്നെന്റെ ചോദ്യം, ഈ ദൈവാത്മാവിന്റെ നിയന്ത്രണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? ഇല്ല എങ്കിൽ we are in danger zone. നമ്മളൊരു അപകട മേഖലയിലാണ്. കാരണം പിശാച് അവന്റെ തന്ത്രവുമായി വരുമ്പോ നമുക്ക് പലപ്പോഴും അതിനെ ഓവർകം ചെയ്യുവാൻ സാധിക്കാതെ വരും. പലപ്പോഴും മാനുഷികമായി നമുക്കത് കഴിയുകയില്ല. എന്നാൽ ദൈവത്തിന്റെ സാന്നിധ്യം മനസ്സിലാക്കി ദൈവാത്മാവിന്റെ നിയന്ത്രണത്തിലാകുന്ന ഓരോ വ്യക്തിക്കും നാം കടന്നുപോകുന്ന സാഹചര്യങ്ങളെ ഓവർകം ചെയ്യുവാൻ തീർച്ചയായും സാധിക്കും. അതെ, ഈ പരിശുദ്ധാത്മാവിനോട് ചേർന്ന് നടക്കുവാൻ നിങ്ങൾ തയ്യാറാകുന്നെങ്കിൽ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുമെന്ന ഞാൻ ഉറപ്പ് പറയുന്നത്. പരിശുദ്ധാത്മാവിനെ നമ്മുടെ ജീവിതത്തിൽ ദിനം ദിനം അനുഭവിക്കുന്ന അവസ്ഥയിലേക്ക് നാം മാറണം എന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുകയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ഒരു ചരിത്ര പുരുഷൻ മാത്രമല്ല യേശു ക്രിസ്തു. ഇന്ന് പരിശുദ്ധാത്മാവിന്റെ നിയന്ത്രണത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിന്റെ സാന്നിധ്യം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ കഴിയും. ദോഷികളായ നാം നമ്മളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ ബന്ധപ്പെടുന്നെങ്കിൽ, സ്വർഗസ്ഥനായ നമ്മുടെ പിതാവിനോട് നാം ചോദിക്കുന്നെങ്കിൽ ദൈവാത്മാവിന്റെ ഒരു നിറവ് നാം തീർച്ചയായും അനുഭവിക്കുക തന്നെ ചെയ്യും. പരിശുദ്ധാത്മാവിന്റെ നിറവിനായി നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ദൈവാത്മാവിന്റെ നിറവിനു വേണ്ടി ആഗ്രഹിച്ച് എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങ് കാണുന്നു. ദൈവാത്മാവിന്റെ പ്രവൃത്തി ഈ ദിവസങ്ങളിൽ ഇവരിൽ വെളിപ്പെടട്ടെ. ദൈവാത്മാവിന്റെ നിറവ് ഈ ജനം അനുഭവിക്കട്ടെ. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകട്ടെ. സകലമാന മഹത്വം അങ്ങയ്ക്ക്, സകലവും നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. ദൈവാത്മാവോട് ചേർന്ന് ദൈവ ഇഷ്ടം ചെയ്യുന്ന പ്രിയ ദൈവത്തിലെ ഈ ദിവസങ്ങളിൽ അത്ഭുതകരമായ ദൈവപ്രവൃത്തി നിങ്ങളുടെ കരങ്ങളിലൂടെ ഈ ദൈവം വെളിപ്പെടുത്തുവാൻ പോകുകയാണ്. ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ ജീവിക്കുന്ന സാക്ഷിയായി നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ നിങ്ങൾ മാറ്റപ്പെടുവാൻ പോകുകയാണ്. ഈ ചെറു സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.